ഇന്ന് നല്ലൊരു palakpaneerിൻ്റെ റെസിപ്പി ആയാലോ. നല്ല ടേസ്റ്റുള്ള ഒരു വിഭവമാണ് palakpaneer. എന്നാൽ നമുക്ക് palakpaneer ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. പാലക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു അരിപ്പയിലിട്ട് വെച്ചിരിക്കുന്ന വെള്ളം വാരാൻ വേണ്ടി. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ ഇൻഡക്ഷൻ കുക്കറിലാണ് വെക്കുന്നത്. അതിൽ ഇഡ്ഡലി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ഒരു 10 മിനിറ്റ് വെച്ചു. അപ്പോഴത്തേക്കും നല്ലോണം വെന്ത് കഴിഞ്ഞു. പാലക്കിൻ്റെ ഇലയെല്ലാം വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കതെടുത്ത് മാറ്റാം. നമ്മൾ ഇത് എടുത്ത് മാറ്റി നമുക്ക് വെള്ളത്തിൽ, പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കണം. അതിൻ്റെ കളറ് നഷ്ടപ്പെടാതിരിക്കാനാണ്. ഇതിലധികം വെന്ത് പോയാൽ ഇതിൻ്റെ കളറ് നഷ്ടപ്പെടും. അതുകൊണ്ട് എല്ലാം എടുത്ത് ഊറ്റി വെള്ളത്തിൽ കഴുകിയെടുത്ത് മിക്സിയിൽ നന്നായിട്ട് അരച്ചിട്ട് വരാം. അങ്ങനെ നന്നായിട്ട് അരച്ചിട്ട് വരാം. നല്ല പച്ച കളറായിരിക്കും കേട്ടോ. നമ്മൾ ഇതിൻ്റെ അകത്ത് കളറ് ചേർത്താണെന്ന് തോന്നിപ്പോവും. അത്രയ്ക്ക് നല്ല പച്ച കളറിലാണ് പാലക്ക് വേവിച്ചിട്ട് അരച്ചെടുത്താൽ. ഇത് നാച്ചുറൽ കളറാണ്. നമ്മളിതിൻ്റെ അകത്ത് ഒരു കളറും ചേർത്തിട്ടില്ല. ഇതിന് ഇംഗ്ലീഷിൽ സ്പിനച്ച് എന്നാണ് പറയുന്നത്. ഫോറിൻ രാജ്യങ്ങളിലൊക്കെ പാലക്കിൻ്റെ ചെറിയ ഇല കിട്ടാറുണ്ട്. അതവർ സാലഡായിട്ട് ഉപയോഗിക്കുന്നത് കാണാം. മിൽക്കി മിസ്റ്റിൻ്റെ 200 ഗ്രാം പാക്കറ്റ് പനീറാണ് ഞാൻ palakpaneer ഉണ്ടാക്കാൻ എടുത്തത്. 2 സവാള നമുക്ക് കട്ട് ചെയ്ത് വരാം. നമുക്ക് ഒരു കടായിൽ എണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടാം. ഞാനിത് ഫ്രീസറിൽ സൂക്ഷിച്ച് വയ്ക്കുന്നതാണ്. അതിട്ടു. ശേഷം നമുക്ക് ഇതിനകത്തേക്ക് സവാള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് കൂടുതൽ കളറിൽ വഴറ്റി വരണം കേട്ടോ. കറുത്ത് പോവണ്ട. അങ്ങനെ അധികം കറുത്ത് പോയാൽ ഇതിൻ്റെ കറീൻ്റെ കളറ് മാറിപ്പോവും. നമുക്ക് ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ചുമന്ന മുളക് കുറവേ ഇടുന്നുള്ളൂ. അതുകൊണ്ട് പച്ചമുളക് ഒരു 3 എണ്ണം ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വഴറ്റിയെടുക്കാം. ഇനി ഇതിൻ്റെ അകത്ത് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഇതിൻ്റെ അകത്ത് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് അതിനകത്തേക്ക് ഇടാം. ഒറ്റൊരു തക്കാളി മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. പച്ചമുളകുള്ളതുകൊണ്ട് എരിവും കുറവാണ്. പിന്നെ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത് 1 ടീസ്പൂണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് വഴറ്റി വെന്ത് വരണം. ഇനി ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല ചേർക്കുക. അധികം ഗരം മസാല ചേർത്താൽ പാലക്കിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. അതുകൊണ്ട് കുറച്ചേ ചേർക്കാൻ പാടുള്ളൂ. എല്ലാം കൂടി നന്നായിട്ട് വഴന്ന് വന്ന് തണിഞ്ഞ ശേഷം നമുക്കിത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. മിക്സിയിലിടുമ്പോൾ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടാണ് അരയ്ക്കുന്നത്. പിന്നെ 2 ഏലക്കായ, 2 ഗ്രാമ്പു, കുറച്ച് കറുവപ്പട്ടയും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അരച്ച് വന്ന് ഒരു കടായി അടുപ്പത്ത് വെച്ചു. ഇനി എണ്ണയൊന്നും ഒഴിക്കാതേക്ക് ഈ മസാല മുഴുവൻ ഇതിനകത്തേക്ക് ചെരിഞ്ഞ് വറ്റിച്ചെടുക്കാം. നന്നിട്ടൊന്ന് വേവിച്ച് വറ്റിച്ചെടുക്കണം. കുറച്ച് വെള്ളം കൂടി ചേർക്കാം. ഞാൻ കുറച്ച് ഓയിൽ മാത്രം ഉപയോഗിച്ചിട്ടാണ് കുക്കിംഗ് ചെയ്യാറ്. ഓയിൽ കുറച്ച് ഉപയോഗിച്ചിട്ടുണ്ടാക്കിയാലും ടേസ്റ്റിന് യാതൊരു കുറവും ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പ് സവാള വഴറ്റുമ്പോൾ ചേർത്തിട്ടുണ്ട്, നോക്കിയിട്ട് വേണം കേട്ടോ ഇടാൻ. ഇതിൻ്റെ അകത്ത് ഉപ്പ് എരിവ് എല്ലാം പാകത്തിനാണെന്നൊന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അങ്ങനെ എല്ലാം കറക്റ്റ് പാകത്തിൽ വന്നിട്ടുണ്ട്. ഇനി പനീറിടാം. പനീറിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ.
അങ്ങനെ നമ്മളുടെ പനീറൊക്കെ ഒന്ന് തിളച്ച് വന്നു തുടങ്ങി. അതിനകത്ത് കുറച്ച് 1/4 ടീസ്പൂണ് പഞ്ചസാര ചേർക്കാം. പഞ്ചസാര ചേർത്താൽ നല്ലതാണ്, പനീറിന് നല്ല സോഫ്റ്റായിരിക്കും, പിന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും കഴിക്കാൻ. വെറും പനീർ ബട്ടർ മസാല ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എടുത്താൽ മതി. നമുക്കിനി palakpaneer ആണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഇതിനകത്ത് അരച്ച് വെച്ച പാലൊക്കെ ഒഴിക്കാം. ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അത് അധികം നേരം വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളറ് മുഴുവൻ നഷ്ടപ്പെടും. അതുകൊണ്ട് ആദ്യം കുറച്ചെടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ച് എടുക്കാം. ഇപ്പം തന്നെ കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ, പച്ചയും മഞ്ഞയും എല്ലാം കൂടി കളറ് ചേർന്ന് ഒരു ലൈറ്റ് ഗ്രീൻ കളറിലാണ് ഇപ്പം palakpaneer ഉള്ളത്. ഇനി നമുക്ക് നല്ല പച്ച കളറാവാൻ വേണ്ടി ബാക്കി വെച്ച അരച്ച പാലക്കിൻ്റെ മിശ്രിതം ഇതിനകത്തേക്ക് വീണ്ടും ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ പാലക്കെല്ലാം വെന്തതാണ് കേട്ടോ, അതുകൊണ്ട് അധികം വേവിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഗ്രേവി ഒന്ന് ലൂസാകാൻ വേണ്ടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അധികം നേരം വെട്ടി തിളയ്ക്കുന്നവരെ നിൽക്കണ്ട, ഒന്ന് തിളച്ച ശേഷം നമുക്ക് എടുത്ത് മാറ്റാം. അല്ലെങ്കിൽ ഇതിൻ്റെ കളറ് കറുത്ത കളറായി പോവും. നമുക്കിപ്പോൾ ഒരു ലൈറ്റ് പച്ച കളറാണല്ലോ ഉള്ളത്, അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ. ഇതാണ് പാലക്ക് പനീറിൻ്റെ കളറ്. ഇനി ലാസ്റ്റ് നമുക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് എടുക്കാം. ബട്ടർ ഇട്ടാൽ നല്ലതാണ്, ഞാനിപ്പോൾ നെയ്യാണ് ഒഴിക്കുന്നത്. ബട്ടറോ നെയ്യോ ഏതെങ്കിലും ഒഴിക്കാം. ഇനി നമുക്കിത് സർവിങ് ഡിഷിലേക്ക് മാറ്റാം. എടുത്ത് വെച്ചപ്പോഴത്തേക്ക് കുറച്ച് പച്ച കളർ മാറിയിട്ടുണ്ട്. അടിപൊളി ഹോട്ടൽ സ്റ്റൈൽ palakpaneer റെഡിയായി. ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് ക്രീം ഒഴിക്കാം. ഞാൻ മിൽക്ക് ക്രീമൊന്നും ഒഴിച്ചിട്ടില്ല, അല്ലാതെ തന്നെ കഴിക്കാനാണ് എനിക്കിഷ്ടം. നല്ല ടേസ്റ്റുള്ള palakpaneer റെഡി. പനീറൊക്കെ നല്ല സോഫ്റ്റാണ്. ഒരു കഷ്ണം കഴിച്ചു നോക്കാം. അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ഹോട്ടൽ സ്റ്റൈൽ palakpaneer റെഡി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി വെക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ palakpaneer ഉണ്ടാക്കി കൊടുത്താൽ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ വലിയ ഇഷ്ടമാണ്, നല്ല റെസിപ്പിയാണെന്ന് പറയാറുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. Mini's Adukkala ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ബൈ, വീണ്ടും കാണാം.